ഇന്നത്തെ റെസിപ്പി തലപ്പാക്കട്ടി ബിരിയാണിയാണ് കേട്ടോ. എനിക്ക് റെസ്റ്റോറൻറ്റിൽ പോയി കഴിക്കുന്നതിനെക്കാട്ടി ഇഷ്ടപ്പെട്ടു നമ്മൾ വീട്ടിലുണ്ടാക്കി നോക്കിയപ്പോൾ. ഞാൻ അധികം അങ്ങനെ വീട്ടിലുണ്ടാക്കിയിട്ടില്ല. കൂടെ അതിൻ്റെ കോംബോ ആയിട്ട് ചിക്കൻ സിക്സ്റ്റി ഫൈവും കൂടിയുണ്ട്. അപ്പോൾ നമുക്ക് അതിനുള്ള സ്പൈസസ് ആദ്യം പൊടിച്ചെടുക്കാം. അതിനായിട്ട് മല്ലി, പെരുംജീരകം, ചെറിയ ജീരകം, ജാതിപത്രി, തക്കോലം, ഗ്രാമ്പു, ഉണക്കമുളക്, കുരുമുളക്, ബേ ലീഫ്, കറുകപ്പട്ട എല്ലാം കൂടി നന്നായിട്ടൊന്ന് വറുത്ത് പൊടിച്ച് മാറ്റി വയ്ക്കണം. പിന്നീട് മിക്സിയുടെ ജാറിലേക്ക് ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, മല്ലിയില, പുതിനയില ഇതെല്ലാം നന്നായിട്ടൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കാം. അതിനുശേഷം ഒരു കുക്കർ അടുപ്പിൽ വെച്ചതിന് ശേഷം എണ്ണയും നെയ്യും ഒഴിച്ചു കൊടുക്കാം. അതിലേക്കൊരു സവാള ഇട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവാള വഴന്നു വരുമ്പോഴത്തേക്കും നമ്മൾ നേരത്തെ അരച്ചു വെച്ചേക്കുന്ന മസാലയില്ലേ, അത് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു തക്കാളിയും കൂടെ ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, നേരത്തെ പൊടിച്ച് വെച്ചേക്കുന്ന സ്പൈസസും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ മട്ടനാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതിലേക്കൊരു നാരങ്ങാനീരും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു നാല് വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കാം. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ തൈരും കൂടെ ചേർത്തതിന് ശേഷം കുതിർത്ത് വെച്ചേക്കുന്ന കൈമ റൈസും ചൂടുവെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ ഒരു ഫിഫ്റ്റീൻ ടു ട്വൻറ്റി മിനിറ്റ്സ് എടുക്കും. നന്നായിട്ട് കുക്കായി വരും. നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല മണമാണ്, നല്ല സ്പൈസസിൻ്റെ മണമൊക്കെ നന്നായിട്ട് കിട്ടും. അപ്പോൾ ഇനി തലപ്പാക്കട്ടി ബിരിയാണി എല്ലാവരും ഇതുപോലൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഡീറ്റെയിൽഡ് റെസിപ്പിയും മെഷർമെൻറ്റ്സും ഒക്കെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ.